മണ്ണെടുക്കാൻ പോയപ്പോഴും കിട്ടിയത് ചാണകപ്പൊടി കലർന്ന മണ്ണ് തന്നെയാണ്. അപ്പോൾ നമ്മൾ വളം കൊണ്ട് വീണ്ടും വളം ഉണ്ടാക്കുകയാണ് സംഭവം, അത്രേ ഉള്ളൂ. നാല് പൂക്കൾ അതിൻ്റെ മുകളിൽ കിടക്കട്ടെ, ഒരു സുഗന്ധമൊക്കെ ഉണ്ടാവട്ടെ. ഇതേ രീതിയിൽ ചുട്ടു കൊടുത്തിട്ടുണ്ട്. നടച്ച് മൂടിയൊക്കെയാണ്. അപ്പോൾ ഓൾറെഡി വളങ്ങൾ തന്നെയാണ് നമ്മൾ ഇട്ടിട്ട് സെറ്റാക്കിയിട്ട് ഒരു വീണ്ടും കമ്പോസ്റ്റാക്കി മാറ്റാനുള്ള സംഭവമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇന്നത്തെ പരിപാടി പച്ചിലോണ്ടുള്ള പരിപാടി കേട്ടോ. പച്ചില മാത്രമല്ല, ഇതാ ശീമ പച്ചില തന്നെ ശീമക്കൊന്നയുടെ ഇല, ശീമക്കൊന്ന ഇല ഉണ്ട്. അതുപോലെ തന്നെ ഇതാ നമ്മുടെ മെയിൻ താരതാ കുറച്ച് പഴയ പായ പഴം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേ രീതിയിൽ ഇതാ ഇഴിഞ്ഞു വീണിട്ടുണ്ട്. ഇതാ ഇതേ രീതിയിൽ ഇതാ പഴക്കുരൊക്കെ ഒന്ന് ഇതായതാണ്. അപ്പോൾ ഈ പഴവും ചെറുപഴത്തിൻ്റെ ഇതാണ് അതും. അതുപോലെ തന്നെ ഇതാ ശീമക്കൊന്ന ഇല, അതാ ഇത് രണ്ടുമാണ് മെയിൻ. ഇത് മാത്രമല്ല, ഇത് നമ്മുടെ വളക്കുഴിയിലെ മണ്ണും ചാണകപ്പൊടിയൊക്കെ കൂടിയിട്ടുള്ളൊരു സംഭവമാണ്. അതുപോലെ തന്നെ ഇതാ കുറച്ച് കരിയില ഉണ്ട്, നമ്മുടെ ഉണങ്ങിയ കരിയില. അതുപോലെ പച്ചില നേരത്തെ പറഞ്ഞു, ഇതാ നമ്മുടെ സാധാരണ മണ്ണും. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് ഇന്ന് ഒരു കിടിലൻ കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പോവാണ് നമ്മൾ ഈ ഡ്രമ്മിലേക്ക്. അപ്പോൾ എങ്ങനെ അതിൻ്റെ പരിപാടി കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം. ഒരു പരീക്ഷണം കൂടിയാണ്. നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളാണ്. പഴമൊക്കെ കൂടുതലിട്ടിട്ട് പഴത്തിൻ്റെ കാര്യം എനിക്കറിയാം, ഇഷ്ടംപോലെ പൊട്ടാഷ്യുള്ളൊരു സംഭവമാണ്. അതുപോലെ തന്നെ ശീമക്കൊന്നയുടെ നൈട്രജനും കാര്യങ്ങളും ചെടി ചെടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടിയിട്ട് നമുക്കിന്നൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു ഒന്നോ ഒന്നര മാസമൊക്കെ കഴിയുമ്പോൾ നല്ല കിടിലൻ കമ്പോസ്റ്റോളം ഉണ്ടാക്കാം. ആദ്യമായിട്ട് ഇതാ നമ്മുടെ സാധാരണ മണ്ണ് ഇതാ ഈ ഡ്രമ്മിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതേ രീതിയിൽ അടിഭാഗത്ത് ഡ്രമ്മിൽ നമ്മൾ മണ്ണ് പരത്തി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. പഴത്തിൻ്റെ തണ്ട് മാത്രം ബാക്കിയായി. കുറച്ച് പഴം അടിയിൽ പരത്തി കൊടുക്കുന്നുണ്ട്. പലതരം പഴങ്ങളുണ്ട്. അപ്പോൾ അതൊരു ലെയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉണങ്ങിയ ഇല ഇട്ട് കൊടുക്കുകയാണ്. ഉണങ്ങിയ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ശീമക്കൊന്നയുടെ ഇല ഇട്ട് കൊടുക്കുകയാണ്. പച്ചില ഇതേ രീതിയിൽ പച്ചില ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടിയും പച്ചില ഇട്ട് കൊടുക്കുക. ഇത് നമ്മുടെ വേറെ ഇലയാണ്, അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ തണ്ടൊക്കെ ഉണ്ടായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ചെറിയ തളിര് തണ്ടൊക്കെ പെട്ടെന്ന് ദ്രവിച്ച് നമുക്ക് വളത്തിൻ്റെ കൂടെ ആയി കിട്ടും. ഇതേ രീതിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ മെയിനായിട്ടുള്ള സാധനം ഇട്ട് കൊടുക്കുന്നത്. ഇത് പറഞ്ഞ നേരത്തെ പറഞ്ഞ മാതിരി ഒരു വളത്തിന് ചാ പശുവിനെ വളർത്തിയിരുന്ന വീട്ടിലെ കുഴിയിൽ അപ്പോൾ പശു വളത്തിലൊക്കെ നിർത്തി കഴിഞ്ഞപ്പോൾ അതിൽ കുറേ മണ്ണും ചാണകപ്പൊടിയും കൂടിയിട്ട് മിക്സ് ആയിട്ട് നല്ല സൂക്ഷ്മമൂലകങ്ങളൊക്കെ ഉള്ള മണ്ണും ചാണകപ്പൊടിയും കൂടിയിട്ടുള്ള സംഭവമാണ്. ചാണകത്തിനേക്കാൾ ബെസ്റ്റാണ് ഇതൊക്കെ നമുക്ക് കൃഷിക്ക് ഉപയോഗിക്കാൻ. അപ്പോൾ ഇതാ ഇത് കുറച്ച് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ രീതിയിൽ ഒരു ലെയർ ഇപ്പം ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ലെയർ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ലെയർ ഫില്ലായി, എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുത്ത് ഇനി അടുത്ത ലെയർ ഇതാ വീണ്ടും നമ്മൾ സാധാരണ മണ്ണിട്ട് കൊടുക്കുകയാണ്. മണ്ണിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേ രീതിയിലൊന്ന് ലെവൽ ചെയ്ത് കൊടുത്ത് വീണ്ടും ഇച്ചിരി കരിയില ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇത്തരത്തിലൊക്കെ നമുക്ക് പാഴായ സാധനങ്ങൾ വസ്തുക്കളുകൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ വളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടു എടുക്കാൻ പറ്റും. തണ്ട് കൊടുക്കുന്ന തന്നെ ഇട്ട് കൊടുക്കുകയാണ്, ദ്രവിച്ച് വന്നോളും. കനം കൂടിയ തണ്ട് മാത്രമേ മാറ്റുന്നുള്ളൂ, ബാക്കി തളിര് തണ്ടൊക്കെ വളം തന്നെയാണ്. പ്രത്യേകിച്ച് ശീമക്കൊന്നല നല്ല വളമാണ്. അതുപോലെ തന്നെ കീടനാശിനിയാണ് ശീമക്കൊന്നല കൊണ്ട് പലതരം വളങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മളിത് ചേർത്ത് കൊടുക്കുക മാത്രമേ ഉള്ളൂ. ഇതേ രീതിയിൽ ശീമക്കൊന്നയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും പഴം ഇട്ട് കൊടുക്കാം. ഒരുപാട് പഴമുണ്ട് കേട്ടോ, അല്ലേ? ഇത്രയും പഴമുണ്ട്, മൊത്തമായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി മുകളിൽ ചെറുപഴം, ലേശം പാഴായ പഴം പറഞ്ഞ മാതിരി ലേശം അളിവൊക്കെ വന്ന പഴമാണ്. അപ്പോൾ അത് നന്നായി പരത്തി കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ കുറച്ചും കൂടി ഇലണ്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയത് ഫില്ലാവുകോളം നമുക്ക് നമ്മുടെ കയ്യിലുള്ള ജൈവവളങ്ങളിൽ പെട്ട സാധനങ്ങളൊക്കെ നമ്മളിതിൽ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ രീതിയിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇനിയും ശീമക്കൊന്നലുണ്ട്. അപ്പോൾ അത് അവസാനിപ്പിക്കാൻ പോകണം, ബാക്കിയുള്ളതൊക്കെ ഇട്ടിട്ട്. ഇനി അതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ തൊഴുത്തിലെ മണ്ണിട്ട് കൊടുക്കാം കേട്ടോ. ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലേശം ഇവിടെ വെക്കേണ്ടതിൽ നമുക്ക് എന്തെങ്കിലും ചെടിയൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റും. ഇനി മുകളിൽ ബാക്കി കുറച്ച് കരിയിലും കുറച്ച് സാധാ മണ്ണും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അടച്ച് വെക്കാം. മാന്തിയപ്പോൾ അതാ കുറച്ച് പച്ചപ്പുല്ലൊക്കെ കിട്ടിയിട്ടുണ്ട്, അതും കൂടി അതിൽ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഓൾറെഡി തന്നെ ഇതൊക്കെ ഇങ്ങനെ ഡയറക്റ്റ് തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ സംഭവങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഈ കമ്പോസ്റ്റാക്കി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരട്ടിയിലധികം ഗുണം കിട്ടും. ഇരട്ടിയല്ല, അതിലെ ഒരുപാട് ഇരട്ടി ഗുണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതാ ഒന്ന് ഇങ്ങനെ ആക്കി വെച്ചതിന് ശേഷം നമുക്കൊന്ന് നന്നായി ദ്രവിച്ച് വന്ന് ഒക്കെ കൂടി ഒന്ന് സെറ്റായതിന് ശേഷം നമുക്ക് ഒരു മാസമോ ഒരു ഒന്നര മാസമൊക്കെ കഴിഞ്ഞിട്ട് എടുത്തിട്ട് ഉപയോഗിക്കാം. ഇനി കുറച്ച് മണ്ണ് കൂടി ഇട്ട് കൊടുക്കട്ടെ, എന്നിട്ട് അതിൽ ഫിൽ എന്നാലേ ഇപ്പോൾ അവസാനിക്കുള്ളൂ. അപ്പോൾ അതാ മണ്ണെടുക്കാൻ പോയപ്പോഴും കിട്ടിയത് ചാണകപ്പൊടി കലർന്ന മണ്ണ് തന്നെയാണ്. അപ്പോൾ നമ്മൾ വളം കൊണ്ട് വീണ്ടും വളം ഉണ്ടാക്കുകയാണ് സംഭവം, അത്രേ ഉള്ളൂ. ഒരു അടിപൊളി കിടില കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതാ അങ്ങനെ പോയപ്പോഴാണ് അവിടെ കുറച്ച് നമ്മുടെ ഒടിഞ്ഞു വിടാറായ ചെണ്ടാമല്ലിയിൽ കുറച്ച് ചെണ്ടാമല്ലിപ്പൂ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പറഞ്ഞ മാതിരി കുറച്ച് ദിവസം ഒരു മാസം ഇവിടെ ഇരിക്കണമല്ലേ, ഒരു നാല് പൂക്കൾ അതിൻ്റെ മുകളിൽ കിടക്കട്ടെ, ഒരു സുഗന്ധമൊക്കെ ഉണ്ടാവട്ടെ. ഇതേ രീതിയിൽ ചുട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു നേരം പോക്കാണ് കേട്ടോ, അതൊന്നും കാര്യമാക്കി എടുക്കണ്ട. അപ്പോൾ എല്ലാം വളമാണെന്നുള്ളതിനുള്ളൊരു ഉദാഹരണമാണ്. ഇനി നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതിനെ ഒരു ഒന്നൊന്നര മാസം കഴിഞ്ഞിട്ട് കൊട്ടിയെടുത്ത് നല്ല ലെവലാക്കി അടിപൊളി വളമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ തുറക്കണ സമയത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതിനൊന്ന് അടച്ച് വെക്കണം. ഇനി ഇതിനതാ ഇതിലേക്ക് ഇനി ഇതിനതാ നന്നായിട്ട് അടപ്പുണ്ട്, അടപ്പൊക്കെ ബെൻഡായിട്ടിരിക്കുന്നത്, ഒന്ന് അടച്ച് മൂടിയൊക്കെയാണ്. അപ്പോൾ ഓൾറെഡി വളങ്ങൾ തന്നെയാണ് നമ്മൾ ഇട്ടിട്ട് സെറ്റാക്കിയിട്ട് ഒരു വീണ്ടും കമ്പോസ്റ്റാക്കി മാറ്റാനുള്ള സംഭവമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടപ്പിന് ചെറിയൊരു ബെൻഡുണ്ട്, നമുക്ക് വല്ല കല്ലെന്തെങ്കിലും തൽക്കാലം ഈ ബോക്സ് കയറ്റി വെക്കാം. അപ്പോൾ അതാ ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക, എങ്ങനെയുണ്ട് കാര്യങ്ങൾ. നമ്മൾ ശീമക്കൊന്നയില നല്ല നൈട്രജൻ കലർന്ന വളമാണ്, അതുപോലെ തന്നെ ചാണകപ്പൊടി മണ്ണും കലർന്നത്. പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ളത് പഴം. അപ്പോൾ എന്നാൽ അത്രയും പഴം കിട്ടിയപ്പോൾ അതിനൊന്ന് ഡൈല്യൂട്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും സംഭവങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇത് ഒരു ഒന്നര മാസം ഒന്നും വേണ്ട, പെട്ടെന്ന് നമുക്ക് ഡൈജസ്റ്റ് ആയിട്ട് കിട്ടും സംഭവം. അപ്പോൾ ഒരു മാസം കഴിയുമ്പോൾ നമുക്കിതൊന്ന് കൊട്ടിയെടുത്തിട്ട് വളമായിട്ട് ഒന്ന് ഉണക്കിയെടുത്ത് വളമാക്കിയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ആ സമയത്ത് കാണിക്കാം. അപ്പോൾ പലതരം വളങ്ങൾ ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ നമ്മൾ നമ്മുടേതായ ഒരു ഇതിൽ ബുദ്ധിയിൽ തോന്നുന്ന സംഭവങ്ങളാണ് കൂടുതലും ചെയ്യുന്നത്. എന്തായാലും ദോഷം ഒരിക്കലും വരില്ല ജൈവവളമായതുകൊണ്ട് തന്നെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെടുന്നതിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലുള്ള കലക്കം വീഡിയോസ് ആയിട്ട് വീണ്ടും വരാൻ കാണുന്നവരേക്കും ബൈ.